കൊല്ലം അഞ്ചലിൽ ക്ഷേത്രോത്സവ സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കുന്നത് പിടിച്ചു മാറ്റാനെത്തിയ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെ ഇടിവള കൊണ്ട് ഇടിച്ചു മുറിവേൽപ്പിച്ച സംഭവത്തിൽ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ പനയഞ്ചേരി സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള രഞ്ജിത്താണ് പോലീസ് പിടിയിലായത്.
ബാഗ് ഫുട്വെയർ മേഖലയിൽ അൻപത്തിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള യാസ ട്രേഡേഴ്സ് അഞ്ചലിന്റെ എട്ടാമത്തെ സ്ഥാപനം ഇന്റർനാഷണൽ ബ്രാൻഡായ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ കാമിലിയന്റ് ക്യാമ്പ് സൂപ്പർ വാല്യൂ സ്റ്റോർ അഞ്ചലിൽ യാസ ട്രേഡേഴ്സിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഈ കഴിഞ്ഞ രണ്ടാം തീയതി രാത്രി ഒൻപതര മണിയോടുകൂടി അഞ്ചൽ പനയഞ്ചേരി ക്ഷേത്രോത്സവം നടക്കുന്ന സ്ഥലത്തിന് സമീപത്ത് വെച്ച ഉത്സവത്തിനെത്തിയവരായി ഉത്സവത്തിനെത്തിയവരുമായി രഞ്ജിത്ത് വഴക്കുണ്ടാക്കുകയും അത് പിടിച്ചു മാറ്റാനായി എത്തിയ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ സുരേഷിനെയും വിശാഖിനെയും രതീഷിനെയും രഞ്ജിത്തും സുഹൃത്തുക്കളും ചേർന്ന് ഇടിവള കൊണ്ട് ഇടിച്ചു മുറിവേൽപ്പിച്ചു. മർദ്ദനത്തിൽ സുരേഷിന്റെ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റിട്ടുണ്ട്. മുറിവേറ്റ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് രഞ്ജിത്തിനും സുഹൃത്തുക്കൾക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. രഞ്ജിത്തിനെ ഇന്നലെ രാത്രിയോടുകൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ രഞ്ജിത്തിനെതിരെ ആറ്റിങ്ങൽ, ചടയമംഗലം, അഞ്ചൽ, അഞ്ചൽ എക്സൈസ്, റെയിൽവേ പോലീസ് എന്നീ സ്റ്റേഷനുകളിലെ കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.
Bag footwear മേഖലയിൽ അൻപത്തിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള യാസ ട്രേഡേഴ്സ് അഞ്ചലിന്റെ എട്ടാമത്തെ സ്ഥാപനം ഇന്റർനാഷണൽ ബ്രാൻഡായ അമേരിക്കൻ ടൂറിസ്റ്ററിന്റെ കാമിലിയന്റ് ക്യാമ്പ് സൂപ്പർ വാല്യൂ സ്റ്റോർ അഞ്ചലിൽ യാസ ട്രേഡേഴ്സിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാവിധ ട്രാവൽ ബാഗുകളുടെയും ബാക്ക് പാക്കുകളുടെയും വിപുലമായ കളക്ഷൻ. ബാഗുകൾക്ക് ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒപ്പം അതിശയിപ്പിക്കുന്ന ട്രോളി ബാഗ് കോംബോ ഓഫറുകളും. Cam super value store, Yasar traders, Anchal.